അഭിനയത്തിന്റെ കാര്യത്തിൽ സ്വയം പുതുക്കി രസിക്കുന്ന ഒരാളാണ് Mammootty. അടുത്തിടെ തുടർച്ചയായി Mammootty കഥാപാത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ വൈവിധ്യത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭ്രമയുഗത്തിലും മമ്മൂട്ടിയുടെ പകർന്നാട്ടം കണ്ട് സിനിമാ പ്രേക്ഷകർ ഒന്നാകെ അമ്പരന്നിട്ടുണ്ട്. അതിനാൽ തന്നെ Mammootty നായകനായി വരാനിരിക്കുന്ന പുതിയ സിനിമകളിലും പ്രതീക്ഷകൾ ഏറുകയാണ്. ബസൂക്കയും ടർബോയുമാണ് Mammootty നായകനാകുന്ന ചിത്രങ്ങളായി റിലീസിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ തന്നെ പുതിയൊരു പ്രമേയം അവതരിപ്പിക്കുന്ന Bazooka എന്ന ചിത്രത്തിൽ നിരവധി ഗെറ്റപ്പുകളിലൂടെയാണ് Mammootty പ്രത്യക്ഷപ്പെടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ തരത്തിൽ ചിത്രം ഹൈടെക് സാങ്കേതിക വിദ്യകളോടെയാണ് അവതരിപ്പിക്കുക എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകതയും കൂടി ബസൂക്കയ്ക്കുണ്ട്. നിമേഷ് രവിയാണ് ബസൂക്കയുടെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ, സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള എന്നിവരും മമ്മൂട്ടിക്കൊപ്പം പ്രധാന വേഷത്തിൽ ബസൂക്കയിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് ഡിനോ ഡെന്നീസ് ആണ്. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് Turbo. Mammootty വീണ്ടും ഒരച്ചായൻ വേഷത്തിലെത്തുന്ന ചിത്രം എന്ന വിശേഷണത്തോടെയാണ് ടർബോ ഒരുങ്ങുന്നത്. ചിത്രത്തിൽ വമ്പൻ ആക്ഷൻ രംഗങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്ന ടർബോ നിർമ്മിക്കുന്നത് Mammootty കമ്പനിയാണ്. ആക്ഷൻ കോമഡിയായി ഒരുക്കുന്ന ചിത്രത്തിന്റെ സംവിധാനം വൈശാഖാണ്. തിരക്കഥ ഒരുക്കുന്നത് മിഥുൻ മാനുവൽ തോമസും. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ വൻ പ്രതീക്ഷകളാണ് ഉള്ളത്. കടുഗണ്ണാവ ഒരു യാത്ര എന്ന ഒരു ചിത്രവും മമ്മൂട്ടിയുടേതായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഒരു ആന്തോളജി ചിത്രമായിരിക്കും. MT Vasudevan നായരുടെ കഥയെ അടിസ്ഥാനമാക്കി കടുഗണ്ണാവ ഒരു യാത്ര സംവിധാനം ചെയ്യുന്നത് രഞ്ജിത്താണ്. പ്രകടനത്തിന് സാധ്യതയുള്ളതാണ് ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രമെന്നാണ് പറയുന്നത്. അതേസമയം Mammootty ചിത്രം ഭ്രമയുഗത്തെ പ്രശംസിച്ചുകൊണ്ട് ഭാഷാതീതമായ പ്രേക്ഷകരും എത്തുന്നുണ്ട്. അതിഗംഭീരമായ സിനിമയാണ് ഭ്രമയുഗമെന്നും ബോളിവുഡ് ഇൻഡസ്ട്രി ഇതൊക്കെ കണ്ടു പഠിക്കണമെന്നും ഹിന്ദി പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. Bramayugam പോലെയുള്ള സിനിമകളിലൂടെ തെന്നിന്ത്യൻ സിനിമാ ഇൻഡസ്ട്രി വളരുകയാണെന്നും ബോളിവുഡ് ഇത് കണ്ടു പഠിക്കണമെന്നും ഹിന്ദി പ്രേക്ഷകർ പറയുന്നുണ്ട്. 5-ൽ 4 മാർക്കാണ് സിനിമയ്ക്ക് നൽകുന്നതെന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പോലും ഈ ചിത്രം സസ്പെൻസും ത്രില്ലും നിലനിർത്തുന്നുണ്ടെന്നും ഇവർ പറയുന്നു. ഹിന്ദിയിൽ നിന്ന് മാത്രമല്ല തമിഴ് പ്രേക്ഷകരെയും ഞെട്ടിക്കുകയാണ് മമ്മൂട്ടിയുടെ Bramayugam. തമിഴ് പ്രേക്ഷകരും ചിത്രത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചുവെന്നാണ് പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന Mammootty ഇങ്ങനൊരു വേഷത്തിന് സമ്മതം മൂളി എന്നതാണ് തങ്ങളെ അത്ഭുതപ്പെടുത്തിയതെന്ന് ചിത്രം കണ്ടിറങ്ങിയവർ പറയുന്നു. അതേസമയം കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി Mammootty വീണ്ടും വിസ്മയിപ്പിക്കുകയാണ്. സിനിമയുടെ ആദ്യ പ്രദർശനം പൂർത്തിയാകുമ്പോൾ മലയാളം, തമിഴ് ഉൾപ്പെടെയുള്ള എല്ലാ പതിപ്പുകൾക്കും ഗംഭീര പ്രതികരണമാണ് ലഭിച്ചത്. കൊടുമൺ പോറ്റിയുടെ പിന്നിലെ നിഗൂഢതയും അയാളുടെ മാന്ത്രികതയുമാണ് സിനിമയുടെ ഉള്ളടക്കം. പാണനായി എത്തുന്ന അർജുൻ അശോകനും കൊടുമൺ പോറ്റിയുടെ ജോലിക്കാരനായി എത്തുന്ന സിദ്ധാർത്ഥ് ഭരതനും കൈയടിപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. രാഹുൽ സദാശിവന്റെ മേക്കിംഗ് ആണ് സിനിമയുടെ മറ്റൊരു പ്രത്യേകത. ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് Bramayugam. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠനാചാരി എന്നിവരാണ് മമ്മൂട്ടിയെ കൂടാതെയുള്ള താരങ്ങൾ. വൈനോട്ട് സ്റ്റുഡിയോസും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ആദ്യമായി നിർമ്മിക്കുന്ന മലയാള ചിത്രം കൂടിയാണ് Bramayugam. ഹൊറർ ത്രില്ലർ സിനിമകൾക്ക് മാത്രമായി ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.